എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഒരു പ്രത്യേക അഭ്യർത്ഥനയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. പൊതുവെ എൻ്റെ വീഡിയോ ഇങ്ങനെ നിങ്ങൾ കാണാറില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു റിക്വസ്റ്റ് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നത്. കാരണം കുറേ നേരം ഇരുന്ന് ആലോചിച്ചു, എന്താ പറയേണ്ടത്, എന്താ ചെയ്യേണ്ടത് എന്ന് അറിയാതെ. നമ്മുടെ ക്ലാസ്സിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിലെ ഒരു കുട്ടിയുടെ അഭ്യർത്ഥനയാണ് നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കുന്നത്. കുറേ നമ്മുടെ ആദ്യം മുതൽ നമ്മുടെ ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബം, അവർ നല്ല മാറ്റങ്ങളിലൂടെ സ്വസ്ഥമായിട്ട് അച്ഛനും അമ്മയും വല്യപ്പനും വല്യമ്മയും അതുപോലെ തന്നെ മക്കളും രണ്ട് മക്കളൊക്കെ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിതത്തെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഒരുപാട് പ്രതീക്ഷകളുള്ള, അറിയാം എല്ലാവരെ പോലെ തന്നെ പ്രതീക്ഷകളുള്ള ആൾക്കാർ തന്നെയായിരുന്നു. യാതൊരു കുഴപ്പമില്ല, എല്ലാം ഭംഗിയായി തന്നെ കൊണ്ടുപോകുന്നതാണ്. അത്യാവശ്യം ജോലിയും സാമ്പത്തികവും ഒക്കെയുള്ള നല്ല കുടുംബത്തിലെ നല്ല ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്ന ആളായിരുന്നു. അതിലെ രണ്ടാമത്തെ കുട്ടി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ അവനോട് സംസാരിക്കുന്നത്. 10ാം ക്ലാസ്സിൽ ചേരുന്ന സമയത്ത് ഒരുപാട് പ്രതീക്ഷകളായി സാറേ എന്ന് വിളിച്ച് നല്ല രീതിയിൽ കളിച്ച് ഓടി ചാടി നടക്കുന്ന പൊന്നുമോൻ പെട്ടെന്ന് തന്നെ അവൻ്റെ ശരീരത്തിലെവിടെയോ ചെറിയ ചെറിയ മുഴകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അന്നേരം തന്നെ എന്നോട് പറഞ്ഞിരുന്നു, സാർ ഇങ്ങനെ ഒരു ചെറിയ വിഷയമുണ്ട്, അത് സാധാരണയായിരിക്കും, വലിയ ആ പ്രായത്തിലുണ്ടാവുന്നതെന്ന് മാത്രമേ ഞാനും അന്ന് കരുതിയുള്ളൂ, സത്യത്തിൽ കരുതിയുള്ളൂ. പിന്നെ അതിനുവേണ്ടി നമ്മൾ ഓക്കെ ഉടനെ തന്നെ ഡോക്ടറെ അടുത്ത് പോയി ചികിത്സയൊക്കെ ആരംഭിച്ചു. അവർ പറഞ്ഞു, സാറ് ബ്ലഡിൽ എന്തോ ചെറിയ അലർജിയാണ് എന്ന് പറഞ്ഞു. അത് നോക്കി അവസാനം കുറച്ചും കൂടി സീരിയസ് ആയി അത് വീണ്ടും പൊങ്ങി പൊങ്ങി വന്നപ്പോൾ പറഞ്ഞു ഒരു ഓപ്പറേഷൻ നടത്തി കളയാം, അത് മുറിച്ച് എടുത്ത് കളയാം എന്ന് കരുതി പോയപ്പോൾ അത് കുറച്ച് കോംപ്ലിക്കേറ്റഡ് കേസായി മാറുകയും അവിടെ നിന്ന് RCCയിൽ ചികിത്സയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്ത് പോയി ഒരു 4.5-5 മാസമായിട്ട് അവിടെ ചികിത്സയിലായിരുന്നു. പക്ഷേ അവിടെ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്തു ക്യാൻസർ എന്നുള്ള ആ മഹാമാരി ആ കുട്ടിയെ പിടികൂടിയിട്ടുണ്ട്, അത്രയും ഊർജ്ജസ്വലായ പൊന്നുമോനെ പിടികൂടിയിട്ടുണ്ടെന്ന് അറിഞ്ഞു. ഏറെ സങ്കടമാണ്. കാരണം എന്ത് തെറ്റ് ചെയ്തോ, കുട്ടി ചോദിച്ച ഒരേ ഒരു ചോദ്യമേ ഉള്ളൂ, സാറേ ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് വന്നത്? മറുപടിയില്ല, സത്യം പറഞ്ഞാൽ ഒന്നും പറയാനില്ല, മറുപടിയേ നമുക്കില്ല. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞ, ഇപ്പോൾ ആ കുട്ടിയെ എറണാകുളത്ത് അമൃത ഹോസ്പിറ്റലാണുള്ളത്. മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ മാത്രമേ സാധ്യതയുള്ളൂ എന്നുള്ള ഡോക്ടറുടെ അന്തിമ വിലയിരുത്തലുമായിട്ട് ആണ്. അപ്പോൾ ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ അതിനെപ്പറ്റി പറയാമെന്ന് അത്രയേ ഉള്ളൂ. ഈ വീഡിയോൻ്റെ തൊട്ട് താഴെയായിട്ട് പോസ്റ്ററിൽ ഞാനൊരു അവരുടെ അഭ്യർത്ഥന പോസ്റ്റർ ഷെയർ ചെയ്യാം ഇതിൻ്റെ കൂടെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കുന്ന ചെറിയ ചെറിയ സഹായം, ഒരു 70 ലക്ഷം രൂപയോളം ചെലവ് വരുന്ന സങ്കീർണമായ പ്രോസസ്സാണെന്നറിയാമല്ലോ. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും സാധിക്കുന്ന സഹായങ്ങൾ ഇതിൻ്റെ കൂടെ നിങ്ങൾ അയച്ചു കൊടുക്കണം ആ കുടുംബത്തിന്. പലതുള്ളി പെരുവെള്ളം ഓരോ ആളും അവരെ കൊണ്ടുപോകുന്ന.